ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഇരുപത്തിയെട്ടാം സങ്കീർത്തനം ഏഴാം തിരുവചനം. കർത്താവിന്റെ ശക്തിയും പരിചയമാണ്. കർത്താവിൽ എന്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എന്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനം ആലപിച്ച് അവിടുത്തോട് നന്ദി പറയും. കർത്താവിൽ എന്റെ ഹൃദയം ശരണം വയ്ക്കുന്നു. അദൃശ്യ പോരാട്ടത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിൽ നമുക്ക് അവസാന ഭാഗങ്ങളിൽ പറഞ്ഞു തരുന്ന ഇപ്രകാരമാണ്: ആത്മാഭിമാനം നമ്മിൽ രൂഢമൂലവും ഇഴുകിച്ചേർന്നതുമാണ്. നാം എന്തോ ആണെന്നും വിലപിടിപ്പുള്ളവനാണെന്നും അത് നമ്മെ ചിന്തിപ്പിക്കുന്നു. അന്ന് നമ്മുടെ ഹൃദയത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും എപ്പോഴും നിലനിൽക്കുന്നു. നാം നമ്മിൽ തന്നെ ആശ്രയിക്കരുത് എന്ന് നമുക്ക് ഉറച്ച ബോധ്യമുള്ളപ്പോഴും ദൈവത്തിൽ പരിപൂർണമായി ശരണം വയ്ക്കുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ പോലും ഇതാണ് അവസ്ഥ. ഈ പ്രകാരമുള്ളൊരു ഹൃദയത്തിന്റെ വഞ്ചന അവസാനിപ്പിക്കാനുള്ള നിരന്തര പോരാട്ടം, ഈ ബലഹീനതയെ മറന്ന് മറികടക്കാനുള്ള നിരന്തര പോരാട്ടം, നമ്മിൽ തന്നെ ആശ്രയം വയ്ക്കാതെ ദൈവത്തിൽ പൂർണ്ണമായി ശരണം വയ്ക്കുന്ന ഒരു മനോഭാവം ജീവിതം വളർത്തിയെടുക്കാൻ നമ്മൾ നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന് മൂന്നാം അധ്യായം നമുക്ക് പറഞ്ഞു തരികയാണ്. ഒന്ന്, നാം സഹായം തേടുന്നത് സർവശക്തനായ ദൈവത്തിൽ നിന്നാണ്. തനിക്കിഷ്ടമുള്ളതെല്ലാം അവിടത്തേക്ക് ചെയ്യാനാവും, അതുകൊണ്ട് നമ്മളെ സഹായിക്കാനും പറ്റും. ഈ ഒരു ബോധ്യത്തിൽ നമ്മൾ. രണ്ട്, നാം സഹായം തേടുന്നത് സർവജ്ഞാനിയും ജ്ഞാനവുമായ ദൈവത്തിലാണ്. അവിടുന്ന് എല്ലാം പൂർണ്ണമായി അറിയുന്നു. അതുകൊണ്ട് ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് ഏറ്റവും അനുയോജ്യമായത് എന്തെന്ന് ദൈവത്തിനറിയാം. ഇത് നമ്മൾ വിശ്വസിക്കണം. മൂന്ന്, അനന്ത നന്മയും മഹാസ്നേഹത്തോടെ നമ്മെ തേടി വരുന്ന ദൈവത്തോടാണ് നാം സഹായം തേടുന്നത്. അവിടുത്തെ സംരക്ഷണത്തിന്റെ കരങ്ങളിലേക്ക് പൂർണ്ണ ശരണത്തോടെ നാം സമർപ്പിക്കുന്ന നിമിഷം മുതൽ നമ്മിൽ നടക്കുന്ന ആത്മീയ യുദ്ധത്തിൽ നമുക്കാവശ്യമായ പരിപൂർണ വിജയം നൽകാൻ ഓരോ മണിക്കൂറിലും ഓരോ നിമിഷത്തിലും എപ്പോഴും സന്നദ്ധനും ആഗ്രഹിക്കുന്നവനുമാണ് അവിടുന്ന്. എത്ര മനോഹരമാണ്! നമ്മളിത് വിശ്വസിക്കണം, ഏറ്റുപറയണം, ധ്യാനിക്കണം. പ്രിയപ്പെട്ടവരെ, വീണ്ടും നാലാമത്തെ കാര്യം പറയുകയാണ്. ദൈവത്തിലുള്ള ശരണം സജീവമായി നിലനിർത്തുന്നതിനും അവിടുത്തെ സഹായം വേഗം ആർജിക്കുന്നതിനും നാലാമത്തെ മാർഗം വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിട്ടുള്ള ദൈവസഹായങ്ങളുടെ സംഭവങ്ങൾ നമ്മുടെ ഓർമ്മയിൽ വീണ്ടും നമ്മൾ പുനരാവിഷ്കരിക്കണം. ദൈവത്തിൽ ആശ്രയിച്ചിട്ട് ആരും അവഗണിക്കപ്പെട്ടിട്ടില്ല, തകർന്നു പോയിട്ടില്ല. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്താം തിരുവചനം, കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ, കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? ദൈവത്തിൽ ശരണം വെച്ചാൽ ഒരിക്കലും നമ്മൾ പരാജയപ്പെടില്ല. ആ ഈശോ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഹൃദയവാതിൽ നിരന്തരം മുട്ടുന്നു, നമ്മോടൊത്തായിരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ നാല് മേഖലകൾ വീണ്ടും വീണ്ടും നമ്മൾ ധ്യാനിക്കണം.
ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ജെ കെ ഫോർ ജീസസ് എന്നുള്ള എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലിൽ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കടന്നു പോകുന്ന കാര്യങ്ങൾ ഒരു തവണയല്ല, പല തവണ കേട്ട് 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 നമ്മുടെ ചിന്താഗതികളെല്ലാം രൂപാന്തരപ്പെടുത്തി കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന തുടക്കത്തിൽ നമുക്ക് തോന്നാം. പക്ഷേ നമ്മുടെ ലക്ഷ്യം, നമ്മളെ ദൈവം കൊണ്ടെത്തിക്കാൻ പോകുന്ന മേഖലകൾ അത്യുന്നതമാണ്, ഏറെ മനോഹരമാണ്, ഏറ്റവും പൂർണ്ണതയുള്ളതാണ്. അതുകൊണ്ട് കഷ്ടപ്പെടാൻ, ബുദ്ധിമുട്ടാൻ, വീണ്ടും വീണ്ടും കേൾക്കാൻ, ധ്യാനിക്കാൻ, യുദ്ധം ചെയ്യാൻ നമ്മൾ ഒരിക്കലും തളർന്നു പോകരുത്, വിഷമിക്കരുത്. കർത്താവ് നമ്മളെ സഹായിക്കും. കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ. കർത്താവിൽ ആശ്രയം വെച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിൽ എന്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.